എസ് എൻ ഡി പി ചേപ്പാട് യൂണിയന്റെ കീഴിൽ വരുന്ന മുതുകുളം പടിഞ്ഞാറ് നാലായിരത്തി അറുപതാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം, അവാർഡ് ദാനം, മുതിർന്ന പൗരന്മാർ, ക്ഷീര കർഷകർ എന്നിവരെ ആദരിക്കൽ, ഹെഡ്മിസ്ട്രസായി വിരമിച്ച എം സുനിതയെ ആദരിക്കൽ എന്നിവ നടത്തി. യൂണിയൻ പ്രസിഡന്റ് സലികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി ചേപ്പാട് യൂണിയന്റെ കീഴിൽ വരുന്ന മുതുകുളം പടിഞ്ഞാറ് നാലായിരത്തി അറുപതാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം, അവാർഡ് ദാനം, മുതിർന്ന പൗരന്മാർ, ക്ഷീര കർഷകർ എന്നിവരെ ആദരിക്കൽ, ഹെഡ്മിസ്ട്രസായി വിരമിച്ച എം സുനിതയെ ആദരിക്കൽ എന്നിവ നടത്തി. യൂണിയൻ പ്രസിഡന്റ് സലികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രദേശത്തുള്ള കുട്ടികളുടെ കാര്യം, ഈ കഴിവും പ്രാപ്തിയൊക്കെ ഉള്ളവരാണ്. I A S ലഭിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. അത് സാധ്യമായില്ല. I A S എന്നുള്ളതല്ല, പണ്ട് നമ്മുടെ പ്രദേശത്തൊക്കെ ഗവൺമെന്റ് സർവീസിൽ കുറേയധികം ജീവനക്കാർ പല രീതിയിലുണ്ടായിരുന്നു. ഇപ്പൊ ഈ പ്രദേശത്ത് സർക്കാർ സർവീസിൽ ജോലിയുള്ളവർ എത്ര പേരുണ്ടെന്ന് ചിലപ്പോൾ ശാഖയുടെ പക്കൽ അതിന്റെ ഡേറ്റാസ് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്ക് വിദ്യാഭ്യാസത്തിന് തന്നെയാണ് മുൻഗണനയെന്ന് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഗുരുദേവൻ പറഞ്ഞായിരുന്നു. അതിന് മുൻഗണന തന്നെ ഒരുക്കി തന്ന എൻ്റെ വീട്ടുകാരോടും ആ വീട്ടിൽ ഈ മുപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം തിരിച്ചു വന്ന് വളരെ സ്നേഹത്തോടെ എന്നെ സ്വീകരിച്ച എൻ്റെ ആ വീടിനോടും തന്നെയാണ് എനിക്ക് കടപ്പാട്. ഒപ്പം എൻ്റെ സ്കൂളിലേക്ക്, എൻ്റെ സ്കൂളാണ്, ഞാനിപ്പോൾ എവിടെ നിന്ന് ഇറങ്ങി പോന്നാലും എൻ്റെ സ്കൂൾ തന്നെയാണ്. എൻ്റെ സ്കൂളിലേക്ക് ഞാൻ വിളിച്ചതനുസരിച്ച് എന്നോടൊപ്പം വന്ന കുട്ടികളോടും രക്ഷകർത്താക്കളോടും ഈ മുപ്പത്തൊന്ന് വർഷം അതിന് അതിനു മുൻപ് കുറച്ച് ട്യൂഷൻ സെന്ററിലും വീട്ടിലെ ട്യൂഷനിലും ഒക്കെ പഠിപ്പിച്ച കുട്ടികളോടും പിന്നെ എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ സ്കൂളിൽ വിടാത്ത ആരോടും എനിക്കൊരു പരിഭവവുമില്ല. കാരണം അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് വിമർശനങ്ങൾക്കും വിദ്വേഷങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഒക്കെ ശേഷം ഞാൻ ഒരു പരിക്കില്ലാതെ തന്നെയാണ് എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. അഭിമാനമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അന്ന് ഇവിടുന്ന് അങ്ങനെ രോഷം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. രഘുവണ്ണനോടാ ഈ മുപ്പത്തൊന്ന് വർഷം പല പി ആദ്യകാലങ്ങളിൽ അങ്ങനെയൊന്നും അല്ല. ഒരു പി ടി എ മീറ്റിംഗ് നടത്തിയാൽ വേദി നിറഞ്ഞ് മതിലിനുൾപ്പെടെ വെളിയിലോട്ട് നിൽക്കുന്ന രക്ഷകർത്താക്കളെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴ് രക്ഷകർത്താവിന് സമയമില്ല, ഒന്നിനും സമയമില്ല അവർക്ക്. ഇപ്പോഴും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും വയ്യാതിരിക്കുകയാണ്. ഞാൻ അവരെ നോക്കുന്നു, എന്നെ കഴിയുന്ന രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് കടപ്പാടുണ്ട് എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് ഉറക്കമുണർന്നിരുന്ന എൻ്റെ അച്ഛനോട്. റെക്കോർഡുകളൊക്കെ എഴുതുമ്പോൾ രാത്രി രണ്ടരയ്ക്കൊക്കെ വരെ റെക്കോർഡുകൾ എഴുതി തീർക്കണം.
അപ്പൊ പഠിത്തക്കാരി, വലിയ ഭാവക്കാരി എന്നൊക്കെയുള്ള ഒരു ആ, വിളികളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോഴും അതെ, ഞാൻ അങ്ങനെ രണ്ടര വരെയൊക്കെ ഉണർന്നിരുന്നു. എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരുന്ന് നേടിയ നേട്ടമാണ് എന്റെ വിദ്യാഭ്യാസം.
ശാഖാ പ്രസിഡന്റ് ഡി രഘുനാഥൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി സി ബാബു സ്വാഗതം രേഖപ്പെടുത്തി. എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ സെക്രട്ടറി എൻ അശോകൻ അവാർഡ് ദാനം നിർവഹിച്ചു. യൂണിയൻ ഡയറക്ടർ എസ് എൻ ശ്രീനിവാസൻ പഠനോപകരണ വിതരണം നിർവഹിച്ചു. മേഖലാ convener advocate Chandrababu, retired headmistress Sunitha, ശാഖാ വൈസ് പ്രസിഡന്റ് വിനോദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. C D net news, Cheppad.